കേന്ദ്ര സർക്കാരിന്റെ പെട്രോളിയം മന്ത്രാലയത്തിന് കീഴിലുള്ള പാചകവാതക വിതരണക്കാരുടെ ഉപഭോക്താക്കൾക്ക് അടുത്ത മാസം മുതൽ സബ്സിഡി വിതരണം ചെയ്തു തുടങ്ങാൻ സാധ്യത. ഗ്യാസ് മസ്റ്ററിംഗ് ഇതുവരെ നടത്താത്തവർ ഈ മാസം 30-നകം നടത്തേണ്ടതാണ്.
ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും കേന്ദ്ര സർക്കാരിന്റെ പെട്രോളിയം മന്ത്രാലയത്തിന് കീഴിലുള്ള ഗ്യാസ് വിതരണ കമ്പനികളിൽ നിന്നുമുള്ള കാർഡ് ഉടമകൾക്ക് അടുത്ത മാസം മുതൽ സബ്സിഡി വിതരണം നടത്തുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഇതിനായി ഈ മാസം 30-ാം തീയതിക്കകം ആധാർ കൺസ്യൂമർ കാർഡ് ലിങ്കിംഗ് അഥവാ മസ്റ്ററിംഗ് നടത്താത്ത ആളുകൾ ഗ്യാസ് ഏജൻസി ഓഫീസിൽ നേരിട്ടെത്തി നടത്തണം. കൂടാതെ യാത്ര ചെയ്യാൻ കഴിയാത്ത ആളുകൾക്ക് ഏജൻസികൾ തന്നെ നേരിട്ട് വീട്ടിലെത്തി മസ്റ്ററിംഗ് നടത്തുന്നുമുണ്ട്. ഇതോടൊപ്പം മസ്റ്ററിംഗ് സേഫ്റ്റി ഇൻസ്പെക്ഷനും വീടുകളിൽ നടത്തിയിട്ടില്ലാത്ത ഉപഭോക്താക്കൾക്കും സ്വകാര്യ ഗ്യാസ് ഏജൻസി ഉപഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ ലഭിക്കുകയുമില്ല.
അടുത്ത മാസം തൊട്ടാണ് കമ്പനിത്തിന് എനിക്ക് പറയാൻ കഴിയില്ല. കാരണം ചോദിച്ചാൽ കമ്പനി രണ്ട് പ്രൊവിഷൻ വെച്ചിട്ടുണ്ട്. ഒന്ന് മസ്റ്ററിങ്, രണ്ടാമത്തേത് ഈ വീടുകളിൽ വന്ന് ഫോട്ടോ എടുത്ത് കമ്പനി കൊടുക്കുന്ന പ്രവണതയുണ്ട്, സേഫ്റ്റി ഇൻസ്പെക്ഷൻ. ഇത് രണ്ടും പൂർത്തിയാക്കുന്നവർക്ക് മാത്രമേ സബ്സിഡി ലഭ്യമാകുള്ളൂ എന്ന് കമ്പനി വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അത് എത്രയും വേഗം ഡിസംബർ 31-നകം ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും തന്നെ വന്ന് ചെയ്യണം. അതുകൂടാതെ ഈ ആരോഗ്യകരമായ പ്രശ്നങ്ങൾ, നടക്കാൻ മേലാത്തവർ, രോഗികളായിരിക്കുന്നവർക്കൊക്കെ ഓഫീസിൽ വിവരം അറിയിച്ചാൽ നമ്മൾ ഇവിടുന്ന് അവരുടെ വീട്ടിൽ പോയി ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്.
അത് ഈ BPL?
BPL priority. ഈ ഇപ്പം സബ്സിഡിക്കാണെങ്കിലും ഫസ്റ്റ് പ്രയോറിറ്റി BPL-കാർക്കേ വരുള്ളൂ. അതിനുശേഷം ബാക്കിയുള്ളവരിലേക്ക് എത്തുള്ളൂ.
ശബരിമല മണ്ഡലകാലവും ക്രിസ്തുമസ് പുതുവത്സര ആഘോഷ സീസണും മറയാക്കി സ്വകാര്യ ഗ്യാസ് വിതരണക്കാർ വീടുകളും കടകളും തോറും സർക്കാർ അംഗീകൃത ഗ്യാസ് സിലിണ്ടറുകൾ എടുത്ത് പകരം സ്വകാര്യ സിലിണ്ടറുകൾ വില വ്യത്യാസം വരുത്തി വിതരണം ചെയ്യുന്ന സാഹചര്യവുമുണ്ട്. ഇതുകൊണ്ട് തന്നെ പലർക്കും സബ്സിഡി ആനുകൂല്യങ്ങളോ മറ്റ് ഇൻഷുറൻസ് ആനുകൂല്യങ്ങളോ ലഭിക്കില്ല.